അട്ടപ്പാടിയിൽ മധു വിശന്ന് വലഞ്ഞ് ആ
മധുവിന്റെ കാര്യങ്ങൾ ഇതേ പാട്ടിൽ പറയുന്നുണ്ട്. ഇപ്പോൾ മോദിയെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി നൽകിയിട്ടുള്ള ഇതേ പാട്ട്.
വേടാ, ഇനി മുതൽ പാട്ടുകൾ പാടുന്ന സമയത്ത് ലേശം സൗണ്ട് കൂട്ടി പാടാൻ ശ്രമിക്കുക. കാരണം പാലക്കാടുള്ള B J P councillor Mini ചേച്ചിക്ക് നീ പാടിയ പാട്ടിൻ്റെ ചില വരികൾ അങ്ങോട്ട് കേൾക്കാൻ കഴിയില്ല. ഏതായാലും പാലക്കാടിലെ B J P councillor Mini ചേച്ചിക്ക് വേണ്ടി ചേച്ചി കേൾക്കാത്ത ആ രണ്ട് വരി പാട്ട് നമുക്കൊന്ന് പാടിക്കൊടുക്കാം. ഏതായാലും വേടാ, പാടിക്കോ.
അല്ല അല്ലരില്ല നാളതില്ല ഇല്ല ഇല്ല വേടനില്ല കഥ പറയുകില്ല. കാട് കെട്ടവന്റെ നാട്ടിൽ ചോറ് കെട്ടവൻ മരിക്കും കൂറ് കെട്ടവൻ.
അപ്പോൾ മിനി ചേച്ചിയെ, നിങ്ങൾക്ക് ആ പരാതിയായിട്ട് കഴിഞ്ഞില്ലേ? ആ കേൾക്കാൻ പറ്റാത്ത വരി നിങ്ങൾ കേട്ടില്ല നല്ലോണം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടോ? പറഞ്ഞോടി.
മോദി കപട ദേശവാദി എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. വാളെടുത്തവൻ എന്നുള്ള പ്രയോഗം അതിനകത്തുണ്ട്. ഊര് ചുറ്റുന്നവൻ എന്നുള്ള പ്രയോഗം അതിനകത്തുണ്ട്. അതെന്താണെന്ന് vedan വിശദീകരിക്കേണ്ട റൈറ്റ് വേടനുണ്ട്. നമ്മൾ പറയുന്നത് എന്താണെന്ന് അയാൾ തന്നെ നമുക്ക് പറഞ്ഞു തരണം. ഡയറക്റ്റായിട്ട് അയാളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ പറഞ്ഞിരിക്കുകയാണ്.
ആ മിനി ചേച്ചിയെ, ഇതിനുള്ള മറുപടി ഞാൻ പറയുന്നില്ല. ഇതിനുള്ള മറുപടി നമ്മുടെ ഗോവിന്ദമാഷ് പറഞ്ഞു തരും നിങ്ങൾക്ക്. അപ്പോൾ ഗോവിന്ദമാഷേ, ഒന്ന് പറഞ്ഞു കൊടുത്താടി.
ആരാ പറഞ്ഞത് നരേന്ദ്രമോദിയെ വിമർശിക്കാൻ അവകാശമില്ല എന്ന് ജനാധിപത്യ സമൂഹത്തിൽ? vedan മാത്രമല്ല, vedan ചൂണ്ടിക്കാണിച്ചതുപോലെയുള്ള നിരവധിയായ വിമർശനങ്ങൾ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണാധികാരി വർഗത്തിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നേരെ ജനാധിപത്യ സമൂഹത്തിന്റെ ഭാഗമായി ആ വിമർശനങ്ങൾ ഉയർത്തുക തന്നെ ചെയ്യും, ഉയരുക തന്നെ ചെയ്യും.
അപ്പോൾ ചേച്ചിയെ, ആ പരാതിയും കഴിഞ്ഞില്ല നിങ്ങൾക്ക്. ഇനി എന്തെങ്കിലും പരാതി ഉണ്ടോ? ഇനിയും പരാതി ഉണ്ടോ? എന്നാ പറഞ്ഞോടി, കേക്കട്ടെ.
ബിന്ദുവിനെ കുറിച്ച് എന്തുകൊണ്ട് vedan പാടിയില്ല? നമ്മുടെ തൊട്ടുള്ള വാളയാറിൽ രണ്ട് പിഞ്ചോമന കുട്ടികൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പറയുന്നു, കെട്ടിത്തൂക്കപ്പെട്ടു എന്ന് പറയുന്നു. അതെന്തുകൊണ്ടാണ് vedan അത് പാടാത്തത്?
ചേ ചേച്ചിയെ ആദ്യം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്നറിയോ? vedan പാടിയ കുറച്ച് പാട്ടുകളുണ്ട്, അതൊക്കെ ഒന്ന് കുത്തിരുന്ന് കാര്യം കാണുക. എന്നിട്ട് നമുക്ക് പാടാത്ത പാട്ടിൻ്റെ പിറകെ പോവാം. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി മുതൽ നിങ്ങളെന്തായാലും വേടൻ്റെ പിറകെ ഉണ്ടാവില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. കാരണം ബി ജെ പി നേതൃത്വം തന്നെ നിങ്ങളോട് ഇനി തൊള്ള തുറന്നു പോരുതെന്ന് പറഞ്ഞിരിക്കണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി വേടൻ്റെ പിറകെ ആരും വരാത്തിടത്തോളം കാലം നമ്മളിനി വേടൻ്റെ വീഡിയോ ചെയ്യൂല. ഇനി ആരെങ്കിലും വേടനെ ഇതുപോലെ ആക്രമിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇനി നമ്മൾ വേടനെ പറ്റി വീഡിയോ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് ചങ്ങായിമാരെ. കാരണം നമ്മളെ ഒരു സഹോദരൻ്റെ ഒരു കാര്യമാണ് vedan എന്ന് പറഞ്ഞ സഹോദരൻ്റെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നേരം ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.